Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. ഗ്ലോ വിത്ത് മീയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡ് അവിടെയായിട്ടാണ് ഈ ഷോപ്പ് വരുന്നത്. ഈ ഷോപ്പിൻ്റെ നെയിം വരുന്നത് glow with me, നമ്മളെ ചാനൽ നെയിമാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ glow with me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഷോൾ നൈറ്റി ഉണ്ടോ കാണിക്കുന്നത്. നല്ല നെക്കിൽ ഇതുപോലെ ഇങ്ങനെ എംബ്രോയ്ഡറി വർക്ക് വന്നിട്ട് നടുവശത്ത് ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വന്നിട്ട് ബാക്കി ഭാഗം അങ്ങനെ പ്ലെയിൻ ആയിട്ട് ആ സൈഡിൽ കൂടെ അതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വന്നിട്ട് അങ്ങനത്തെ ഒരു നൈറ്റി ആണ് കേട്ടോ ഒന്ന് കാണിക്കണം. നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ്. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. പ്രിൻറ്റും നല്ലപോലെ തന്നെ നല്ല അടിപൊളി പ്രിൻറ്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാ കളേഴ്സും ഒന്നിനൊന്നും മെച്ചാണെന്ന് പറയാം. നല്ല അടിപൊളിയായിട്ടുള്ള കളേഴ്സിൽ നല്ല അടിപൊളിയായിട്ടുള്ള പ്രിൻറ്റോട് കൂടി നല്ല അടിപൊളിയായിട്ടുള്ള എംബ്രോയ്ഡറി വർക്കിൽ നല്ല അടിപൊളി ഷോൾ നൈറ്റി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. എല്ലാ കളേഴ്സും ഒന്നിനൊന്ന് മെച്ചാണ്. ഏതൊരു മോഡലാണ് ഭംഗിയെന്ന് വെച്ചാൽ എല്ലാം ഒന്നിനൊന്ന് മെച്ചായിട്ട് നിൽക്കണേ കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. പ്രിൻറ്റഡ് വർക്ക് ഇതുപോലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു പ്ലെയിനും അതുപോലെ പ്രിൻറ്റും എല്ലാം കൂടി ഇടകലർന്നിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സിലുമാണ്. അമ്പത്തിനാല് സൈസും അമ്പത്തിയാറ് സൈസും നമ്മളതിൽ അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ് കേട്ടോ. നെക്കിൽ ഇതുപോലെ അങ്ങനെ എംബ്രോയ്ഡറി വർക്ക് വരുമ്പോൾ നമ്മൾ നല്ലൊരു ചുരിദാറൊക്കെ ഇട്ട് നിൽക്കണ ഒരു ഫീലാട്ടോ. നന്നായിട്ട് അണിഞ്ഞൊരുങ്ങി നല്ല അടിപൊളിയായിട്ട് നിൽക്കാൻ ആഗ്രഹിക്കാത്ത ആരല്ലേ? നമുക്ക് ജസ്റ്റ് നമുക്കൊന്ന് പുറത്ത് പോകണമെങ്കിൽ വണ്ടിയിലൊക്കെ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഇത് തന്നെ യൂസാക്കി പോകാൻ പറ്റുള്ളൂ. ചേറാൻ ഒരു പടത്തിൽ പറഞ്ഞ പോലെ ഇതാ ഇത്ര ഭാഗമല്ലേ കാണുള്ളൂ. കാണുന്ന ഭാഗം നല്ല അടിപൊളിയാണ്. നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ വന്ന് നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അതിലോട്ട് വന്നിട്ടുള്ള ഷോൾ വന്നിട്ട് ഇങ്ങനെയാണ്. അത്യാവശ്യം നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ള നല്ല സോഫ്റ്റ് കോട്ടണിലാണ് ഷോൾ ചെയ്തിട്ടുള്ളത്. നമുക്ക് തലയിലൊക്കെ ഇട്ടാൻ നിൽക്കുന്ന രീതിയിലുള്ള ഷോളാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഷോളിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. ഇനി ഞാൻ ഇതുവരെ കാണിച്ച എല്ലാ കളേഴ്സും എല്ലാ കളേഴ്സിലും ഒന്ന് ഡിസ്പ്ലേ ഇട്ടൊന്ന് കാണിക്കാവേ. അപ്പോൾ അതാണ് കേട്ടോ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വന്നിട്ട് നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഷോളും തന്നെ ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് ഷോളിലും വന്നിട്ടുണ്ട്. അതുപോലെ സ്ലീവിലും ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്കാണ് വന്നിട്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ്. അത്യാവശ്യം നല്ല വീതിയും വലുപ്പത്തിലൊക്കെ തന്നെ സ്ലീവും ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ഇറക്കത്തിലാണ് സ്ലീവ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. പിന്നെ ഒരു പ്രത്യേകിച്ച് ഒരു കാര്യം പറയണം, നമ്മൾ സെയിലിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി കേട്ടോ യൂട്യൂബിൽ ഈ നമ്പർ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മാക്സിമം ഈ ഒരു ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ഈ നമ്പറിലേക്ക് വിളിക്കാൻ ശ്രമിക്കുക. ഒരുപാട് റോങ് നമ്പറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. കാരണം നമ്മൾ വെറുതെ എന്തിനാ നമ്മളെ വിലപ്പെട്ട സമയം വെറുതെ എന്തിനാ കളയുന്നത്, പ്രത്യേകിച്ച് ഒരു കാര്യം അതുകൊണ്ട് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് മാക്സിമം വിളിക്കാണ്ടിരിക്കാൻ ശ്രമിക്കുക. ആവശ്യമുള്ള സെയിലിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം വിളിക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു മോഡൽ വന്നിട്ട് ഇതാണ്. അപ്പോൾ ഇത് വന്നിട്ട് നല്ലൊരു അടിപൊളി മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നല്ല കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ ഇങ്ങനെ ഡോട്ട് ഡോട്ട് പോലെയാണ് കേട്ടോ നടുക്ക് വന്നിട്ടുള്ളത്. രണ്ട് സൈഡ് ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ഇത് എംബ്രോയ്ഡറി വർക്ക് അല്ല കേട്ടോ, നോർമൽ നെക്കാണ് വന്നിട്ടുള്ളത്. കാരണം ചിലവർക്കൊക്കെ എംബ്രോയ്ഡറി വർക്ക് ഇഷ്ടമാണ്, ചിലവർക്കൊന്നും എംബ്രോയ്ഡറിങ് നെക്ക് ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതിലോട്ട് വരുന്ന ഷോൾ നല്ല അത്യാവശ്യം നല്ല വീതി വലിപ്പമുള്ള ഷോളാണ്. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നടുവശം ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വന്നിട്ടുണ്ട്. നെക്കിലും ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല കളേഴ്സിലാണ്. നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ്. അമ്പത്തിനാല് സൈസും അമ്പത്തിയാറ് സൈസും നമ്മളതിൽ അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ് കേട്ടോ.
ഈ ഒരു നൈറ്റിയുടെ പ്രിൻറ്റഡ് ചേഞ്ച് ആയിട്ടുള്ള നൈറ്റി ഓൾറെഡി നമ്മൾ മുന്നേ ചെയ്തിരുന്നു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സെയിൽ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ല എൻക്വയറി ഉണ്ടായിരുന്നു കേട്ടോ. അന്ന് നമ്മളതിൽ അത് ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് എല്ലാവർക്കും കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ WhatsApp ഇൽ വരിക കേട്ടോ. ഈ ഒരു ഡാർക്ക് കളേഴ്സിൽ ഈ ഒരു പ്രിൻറ്റ് നന്നായിട്ട് ഇങ്ങനെ എടുത്ത് കാണിക്കുന്നു കേട്ടോ. നെക്ക് ഇതുപോലെ ഇങ്ങനെ ഒരു പ്രിൻറ്റഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ സ്ലീവിലും ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല വീതി വലുപ്പത്തിലൊക്കെ തന്നെ കേട്ടോ സ്ലീവ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഷോൾ വന്നിട്ട് ഇങ്ങനെയാണ്. രണ്ട് സൈഡിലും ഇതുപോലെ ഇങ്ങനെ ഒരു പ്രിൻറ്റഡ് വർക്ക് വന്നിട്ട് നടുവശത്ത് ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വന്നിട്ടുണ്ട്. നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് ഷോൾ ചെയ്തിട്ടുള്ളത്. നമുക്ക് തലയിലൊക്കെ ഇട്ടാൻ നിൽക്കുന്ന രീതിയിലുള്ള നല്ലൊരു ഷോളാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഷോളിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നമുക്ക് ഓവർ വർക്കൊന്നും വേണ്ടാന്ന് ഉള്ള ആൾക്കാർക്ക് ഇത് നന്നായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. ചിലവർക്കൊക്കെ നല്ല വർക്ക് വേണം, ചിലർക്കൊക്കെ വർക്ക് കുറവ് മതി, സിമ്പിൾ മതി എന്നുള്ള ആൾക്കാരുണ്ടാവില്ല, അവർക്കൊക്കെ ഇത് നന്നായിട്ട് ഇത് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഞാനിതുവരെ കാണിച്ച എല്ലാ മോഡലും ഡിസ്പ്ലേ ഇട്ടൊന്ന് കാണിക്കാം. അതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നടുവശത്ത് ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വരുന്നുണ്ട്. സ്ലീവിലും അതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വന്നിട്ടുണ്ട്. സ്ലീവ് അത്യാവശ്യം നല്ല ഇറക്കത്തിൽ തന്നെയാണ് സ്ലീവ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഷോളിലും ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വന്നിട്ട് നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. കുറേ കൂട്ടുകാർ നമ്മളെന്താ വീഡിയോ ഇടാത്തേ, വീഡിയോ നിർത്തിയോ, ഇനി വീഡിയോ ചെയ്യണില്ലേ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിരുന്നു. വീഡിയോ ചെയ്തിട്ടല്ല കേട്ടോ, നമ്മളെ ഷോപ്പും കാര്യങ്ങളൊക്കെ ആദ്യത്തെ പോലെ തന്നെ ഉണ്ടായിരുന്നു. വീഡിയോ മാത്രമായിരുന്നു കുറേ ദിവസമായിട്ട് നമ്മൾ നിർത്തി വെച്ചിരുന്നത്. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ നമ്മളൊരു ഫാമിലി ആയിട്ടുള്ള ഒരു ട്രിപ്പിൻ്റെ വീഡിയോ അടുത്ത് തന്നെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരനിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.